ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. എന്നെ കണ്ടാലെല്ലാം കണ്ടു എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ കുഞ്ഞിക്കവിതയും നിന്നെ തിരയുന്ന എന്നോട് ചൊല്ലുന്നു നീ തന്നെ ഞാനെന്ന് നന്നായി അറിയുക എന്ന ത്യാഗീശ്വരസ്വാമിയുടെ കവിതയും പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അവസാനിപ്പിച്ചത്. അവിടെ നിന്ന് തുടരാം. സർവപ്രപഞ്ചത്തിനും ആധാരമായിരിക്കുന്ന സത്യം അറിയുന്നതിന് ഞാൻ എന്നെ തന്നെ അറിഞ്ഞാൽ മതി. എൻ്റെ ഉണ്മ ലോകത്തിൻ്റെ ഉണ്മ തന്നെയാണ്. എന്നിലിരിക്കുന്ന സത്യം തന്നെയാണ് ഈ ലോകമായി വിരിഞ്ഞ് വിലാസം ചെയ്യുന്നത്. ഇതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അറിവിനെ വിട്ടഥ ഞാനുമില്ല, എന്നെ പിരിയുകിലില്ല അറിവും പ്രകാശമാത്രം. അറിവറിയുന്നവനെന്നു രണ്ടുമോർത്താൽ ഒരു പൊരുളാം ഇതിലില്ല വാദമേതും. അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകമാണിത്. സങ്കൽപ്പിക്കാവുന്നതും ചിന്തിക്ക ചിന്തിക്കാവുന്നതും നേരിട്ട് കണ്ടറിയാവുന്നതുമായ അറിവിൻ്റെ പരിധി അനന്തമായി നീണ്ടുപോകുന്നു. അതൊരു വൃത്തമായി സങ്കൽപ്പിക്കുകയാണെങ്കിൽ അനന്തമായ പരിധിയോടുകൂടിയ ഒന്നാണത്. അതിൽ പെടാത്തതായി ഒന്നുമില്ല. ഞാൻ അതിൻ്റെ കേന്ദ്രമാണെങ്കിൽ അതിൻ്റെ പരിധി വരെ നിറഞ്ഞു നിൽക്കുന്നതെല്ലാം ലോകമാണ്. വൃത്തത്തിൻ്റെ പരിധി അനന്തതയോളം വലുതാകുമ്പോൾ അതിൻ്റെ കേന്ദ്രം എവിടെയുമാകാം. പരിധിക്കുള്ളിൽ ഉള്ളതെല്ലാം വൃത്തത്തിൻ്റെ ഭാഗമാണ്. അറിവിനെ വിട്ട് ഞാൻ വേറെ ഇരിക്കുന്നു എന്നും എന്നിൽ എന്നിൽ നിന്ന് അന്യമായി അറിവിരിക്കുന്നു എന്നുമുള്ള ധാരണ പൂർണ്ണമായും ഇല്ലാതാകുന്നു. ഈ ലോകമായി അറിയപ്പെടുന്നതും ഇതിനെ അനുഭവിക്കുന്ന ഞാൻ എന്ന് വേറിട്ടു കണ്ടതും രണ്ടല്ല, എല്ലാം ഒന്നു മാത്രം. അതൊരു പ്രകാശമാണ്. അത് ഒരേയൊരു ആത്മരൂപമാണ്. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം. ഗുരുവിൻ്റെ സത്യദർശനത്തിൻ്റെ മർമ്മമായി എടുത്തു കാണിക്കുന്ന വാഗ്മയമാണിത്.
അവൻ, ഇവൻ, ഞാൻ, നീ, അത്, ഇത് എന്നൊക്കെ കരുതിപ്പോരുന്നതൊക്കെയും ആദിമമായ ഒരൊറ്റ സത്യത്തിന് കൈവന്ന പല പല രൂപങ്ങൾ മാത്രമാണ്. അതിൻ്റെ പിന്നാലെ പറയുന്നു, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. ആദ്യ ഭാഗത്ത് ദാർശനിക തലം അവതരിപ്പിച്ചു. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം. അത് പ്രായോഗികമാക്കേണ്ടത് എങ്ങനെയെന്ന് തൊട്ടു പിന്നാലെ പറയുന്നു, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. ഈ കാണപ്പെടുന്ന ലോകം, അത് കണ്ടുകൊണ്ടിരിക്കുന്നവനായ ഞാൻ, നിരന്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ലോകവും ഞാനും. എൻ്റെ പക്ഷത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ചിലത് സുഖമുണ്ടാക്കുന്നു, ചിലത് ദുഃഖത്തിന് കാരണമാകുന്നു. ഇങ്ങനെ എന്നിലും എന്നിൽ നിന്ന് വേറായും പലതായി കണ്ടുകൊണ്ടിരിക്കുന്നതിലെല്ലാം നിറഞ്ഞിരിക്കുന്നത് ഒരേയൊരു സത്യം മാത്രമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അപരനില്ല, എല്ലാം ഒരേയൊരു ആത്മരൂപം മാത്രമാണ്. അപ്പോൾ സ്വന്തം സുഖം എന്നു കരുതി ചെയ്യുന്നതെല്ലാം അപരനും അപരനും കൂടി സുഖം വരുത്തുന്നതായിരിക്കും. അപരൻ, ആ വാക്കു ശ്രദ്ധിക്കുക. സത്യം അസത്യം, ഹിംസ അഹിംസ എന്ന് പറയുന്നത് പോലെ ശ്രദ്ധിക്കുക. പരൻ എന്ന വാക്കുണ്ട്, അന്യൻ എന്നാണ് അർത്ഥം. അപരൻ എന്ന വാക്കും അതേ അർത്ഥത്തിൽ തന്നെ നാം പ്രയോഗിക്കുന്നു. എന്നാൽ ഇവിടെ ഗുരു പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. അ പരൻ, അപരൻ, അ പരൻ എന്നാൽ പരനല്ലാത്തവൻ, അതായത് അന്യനല്ലാത്തവൻ എന്നുകൂടി അർത്ഥമെടുക്കണം. എല്ലാം ഒരേയൊരു ആത്മരൂപമാണെങ്കിൽ പിന്നെ അന്യർ ആരുമില്ലല്ലോ. അത് ഒരു അദ്വൈത രഹസ്യമാണ്. ആ ആത്മരൂപത്തെ അഥവാ ആത്മസത്യത്തെ മഹാസമുദ്രമായി കാണുകയാണെങ്കിൽ അതിലെ ഓരോ തിരകളാണ് അവൻ, ഇവൻ, ഞാൻ, നീ എന്നൊക്കെ പലതായി കണ്ടത്. സദാ മാറിക്കൊണ്ടിരിക്കുന്ന തിരകളെ കാണുകയും കടലിനെ കാണാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അവൻ, അവൾ, അത്, ഇത്, ഞാൻ, നീ എന്നൊക്കെ കരുതുവാൻ ഇടയാകുന്നത്. കടലിലെഴും തിര പോലെ കായമോരോന്ന് ഉടനുടനേറി ഉയർന്ന് അമർന്നിടുന്നു. മുടിവിതിനെങ്ങിതു ഹന്ത മൂലസംവിത്കടലിൽ അജസ്രവുമുള്ള കർമ്മമത്രേ.
കടലിലും തിരയിലും ഉള്ളത് ഒരേ ജലം തന്നെ. സംവിത് സാഗരമാകുമ്പോൾ അറിവ് തന്നെയാണ് സാഗരമായിരിക്കുന്നത്. അവിടെയുണ്ടാകുന്ന എണ്ണിയാലൊടുങ്ങാത്ത തിരകളാണ് ഓരോ ഞാനും. ഇത് എൻ്റെ പ്രിയം, ഇത് നിന്റെ പ്രിയം, ഇത് മറ്റൊരുവൻ്റെ പ്രിയം എന്ന് അനേകമായ ഭ്രമം പിന്നെയില്ല. തൻ്റെ പ്രിയം തന്നെയാണ് മറ്റൊരുവൻ്റെയും പ്രിയം. പ്രിയമൊരു ജാതി ഇതൻ പ്രിയം ത്വദീയ പ്രിയം അപരപ്രിയമെന്നനേകമായി പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. ഞാനായും നീയായും അവനായും അവളായും തീർന്നിരിക്കുന്നത് ഒരേയൊരു ആത്മരൂപമാണെങ്കിൽ പിന്നെ എൻ്റെ പ്രിയവും നിന്റെ പ്രിയവുമില്ല. എല്ലാം ഒരൊറ്റ ജാതി പ്രിയം മാത്രം, പ്രിയമൊരു ജാതി മാത്രം. മഹത്തായ ആ സത്യസ്വരൂപത്തെ ഒരു മഹാസമുദ്രമായി ഭാവന ചെയ്യുമ്പോൾ അതിലെ ഓരോ തിരയിലും സത്യമായിരിക്കുന്ന ജലത്തിന് മാറ്റമില്ലാത്തതുപോലെ അറിവാകുന്ന മഹാസമുദ്രത്തിലെ ഒരു ചെറുതിര മാത്രമാണ് ഞാൻ എന്ന് അറിയണം. ആ തിര അല്പസമയം നിലനിന്ന് വീണ്ടും കടലിൽ തന്നെ അമരുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നൊന്നായി തൊട്ടെണ്ണും പൊരുളുകളെല്ലാം ഇത്തരത്തിൽ തിരകളായി ഉരുവമെടുക്കുന്നതും കടലായി വിലയം കൊള്ളുന്നതുമാണ്. ഇങ്ങനെ ഒരറിവിൽ എത്തിക്കഴിഞ്ഞാൽ പരമമായ സത്യത്തെ സംബന്ധിച്ച് അറിഞ്ഞു കഴിഞ്ഞതിൻ്റെ സംതൃപ്തിയിൽ ലയിച്ചു കഴിയാം. പരിപൂർണമായ ആനന്ദത്തിൽ മുഴുകിക്കഴിയാം. ഓ, ഇന്നിവിടെ നിർത്താം. പിന്നെ നാളെ തുടരാം.